ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ കേരളം ലഹരിയുടെ ഒരു വമ്പിച്ച പിടിയിലോട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിനെതിരായിട്ട് ഇപ്പോൾ സർക്കാരും പോലീസും എക്സൈസും ഉള്ള വകുപ്പുകളെല്ലാം കൂടെയൊക്കെ നല്ല കിടിലം പരിപാടികൾ ആസൂത്രണം ചെയ്ത് ഒരറ്റത്തുനിന്ന് കോടിക്കണക്കിന് രൂപയുടെയും ലക്ഷക്കണക്കിന് രൂപയുടെയൊക്കെ കഞ്ചാവ്, മയക്കുമരുന്ന്, എം ഡി എ, അമന, ചപ്പ് ചാവറുകളെല്ലാം ഒരറ്റത്തുനിന്ന് പിടിച്ച് പിടിച്ച് വരികയാണ്. ഒരുപാട് താമസിച്ചു പോയി സംഭവം. അതിനുള്ള ഇതൊക്കെ കുറേ കൂടെ ഒന്ന് നേരത്തെ ആവണമായിരുന്നു. ഇപ്പോൾ ഇത്രയും കുറേ ബഹളങ്ങളൊക്കെ വന്നതിന് ശേഷമാണ് ഇവന്മാർ ഈ പരിപാടി തുടങ്ങിയത്. ഒരുപാട് താമസിച്ചു, ഒരുപാട് താമസിച്ചു, ഒരുപാട് താമസിച്ചു. ഈ ഒരു ഇപ്പോൾ ഉള്ള ആ ഒരു ആവേശം കുറച്ചുകൂടെ ഒന്ന് നേരത്തെ വേണമായിരുന്നു. അപ്പോൾ ഇപ്പോഴൊക്കെ ഒരുപാട് പരസ്യങ്ങൾ വരുന്നുണ്ട്, പോലീസിന് ഈ നമ്പറിൽ വിളിച്ചറിയിക്കുക, പോലീസിന് ആ നമ്പറിലൊക്കെ വിളിച്ചറിയിക്കുക. പലരും വിളിച്ച് പറയാനൊക്കെ സത്യം പറഞ്ഞാൽ മടിക്കും. അതിനൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഈ പോലീസിലുള്ളവന്മാർ തന്നെ ഒറ്റി കൊടുക്കും മറ്റവന്മാർക്കിടെ, അവനാണ് വിളിച്ച് പറഞ്ഞു തന്നെ. അതിനൊരു ഉത്തരണ ഒരു അടിപൊളി ഒരു ഉദാഹരണം ഉണ്ടായിരുന്നു. ഇവിടെ പത്തനംതിട്ടയിലാണ് തോന്നുന്നത്. കള്ളവാറ്റ് എക്സൈസിന് കള്ളവാറ്റ് ഇതേപോലെ ഒരു സ്ഥലത്ത് വാറ്റണമെന്ന് പറഞ്ഞുകൊണ്ട് എക്സൈസിനെ വിളിച്ച് പറഞ്ഞു കൊടുത്തപ്പോൾ എക്സൈസിലെ ഒരു ഉദ്യോഗസ്ഥൻ വിളിച്ച് പറഞ്ഞു കൊടുത്തു, അവനാണ് വിളിച്ച് പറഞ്ഞു തരുന്നതെന്ന്. അപ്പോൾ യുവമാർ വിളിച്ച് പറഞ്ഞു കൊടുത്ത ഈ വാറ്റുകാരന്മാരെല്ലാവരും കൂടെ ഈ വിളിച്ച് പറഞ്ഞ അവനെ വീട് കയറി വെട്ടി. എങ്ങനെയുണ്ട്? അപ്പോൾ ഇതൊക്കെ കൊണ്ട് നമുക്കായിരുന്നാലും ഒരു പേടി കാണും. കാര്യം നമുക്ക് പോലീസിനെ ഒന്നും വലുത് വിശ്വസിക്കാൻ പറ്റൂല, അതാണ് അവസ്ഥ. എങ്കിലും പോലീസുകാരൊക്കെ മാക്സിമം നമ്മുടെ ഡീറ്റെയിൽസ് ഒന്നും പുറത്ത് വിടാത്ത രീതിയിലുള്ള എന്തൊക്കെ ഭയങ്കര സെറ്റപ്പൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അത് എത്രത്തോളം ഫലവത്താവുമെന്ന് അറിയില്ല. എങ്കിലും ഇപ്പോൾ തുടർന്നുകൊണ്ടിരിക്കുന്ന ആ ഒരു രീതി തുടർന്നാൽ മതി, നല്ല രീതിയിലൊരു വ്യത്യാസം ഉണ്ടാവും. പക്ഷേ ഇതിനൊരു ബ്രേക്ക് ഡൗൺ ഉണ്ടാവാതെ ഇങ്ങനെ തന്നെ പോട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. അപ്പോൾ ഇപ്പോൾ ഇന്ന് ഈ ഒരു വീഡിയോ ചെയ്യാൻ കാരണം ഒരു ഒന്ന് രണ്ടാഴ്ചയ്ക്ക് മുമ്പേ നടന്നൊരു സംഭവമാണ്. അപ്പോൾ ഇപ്പം പറയാൻ തോന്നി അങ്ങ് പറഞ്ഞതേ ഉള്ളൂ. ഈ ലഹരിയുമായിട്ട് ബന്ധപ്പെട്ട് തന്നെയാണ് നമ്മുടെ ഭരണപക്ഷത്തിരിക്കുന്ന കമ്മ്യൂണിസ്റ്റുകാരിയായ U Prathibha M L എയുടെ മകനെ കഞ്ചാവ് കേസിൽ പിടിച്ച ഒരു വാർത്ത എല്ലാവരും വായിച്ചു കാണും, ഭയങ്കര വാർത്തയൊക്കെ ആയതാണ്. അപ്പോൾ അതിൽ ആദ്യം ആ വാർത്ത ആദ്യം വന്നപ്പോൾ തന്നെ നമ്മുടെ എം എൽ എ ഒരു പ്രതികരണമായിട്ട് വന്ന ഫസ്റ്റ് അവരുടെ ഒരു പ്രതികരണമായിട്ട് വന്നത് നിങ്ങളെല്ലാവരും കണ്ടു കാണും. കൂട്ടുകാരെയൊക്കെ കൂടെ കൂടി ചിലപ്പോൾ ഒന്നോ രണ്ടോ പഫ് എടുത്ത് കാണും, അത്രയല്ലേ ഉള്ളൂ, അതൊരു വലിയ തെറ്റൊന്നും അല്ല. അപ്പോൾ ഇതിനെ ന്യായീകരിച്ചുകൊണ്ട് നമ്മളെ ക്യാപ്സ്യൂള് കുറേ അംഗങ്ങളുണ്ടല്ലോ, ഇതിനെ ന്യായീകരിച്ചുകൊണ്ട് U Prathibha M L A പറഞ്ഞ ആ ഒരു സംഭവം രണ്ട് വലി വലിച്ചാൽ അതൊന്നും വലിയ തെറ്റല്ല എന്നും പറഞ്ഞുകൊണ്ട് അതിനെ ന്യായീകരിച്ചുകൊണ്ട് പാർട്ടിക്കുള്ള ഒരുപാട് കൊല കൊല കൊമ്പന്മാരൊക്കെ വന്ന്. അപ്പം നമ്മളും ചിന്തിക്കും, ആ രണ്ട് വലി വലിച്ചാൽ തെറ്റൊന്നുമില്ല. ഇപ്പം കാര്യം നമ്മളെ ഭരിക്കുന്ന പാർട്ടിയും പൊതുപ്രവർത്തകരാണ്, അവർ സമൂഹത്തിൽ ഇറങ്ങി പ്രവർത്തിക്കുന്ന പൊതുപ്രവർത്തകരുടെ വായിൽ നിന്നാണ് വരുന്നത്. രണ്ട് വലി വലിച്ചാലും വലിയ വിഷയമൊന്നുമല്ല. ഈ രണ്ട് വലിയാണ് നാളെ നാൽപ്പത് വലി ആവണമെന്ന് അവരാരും ചിന്തിക്കില്ല. അപ്പോൾ സ്വന്തം മകനായതുകൊണ്ട് ഇപ്പോൾ ഞാനായിരുന്നാലും ഒരു കൊലപാതകം ചെയ്തിട്ട് എൻ്റെ അമ്മയുടെ മുമ്പിൽ ചെന്നിരുന്നാലും അമ്മ പോട്രാ മക്കളെ കുഴപ്പമൊന്നുമില്ല എന്നേ പറയുള്ളൂ. അമ്മമാരാകുമ്പം പൊതുവെ ന്യായീകരിച്ചേ പറയുള്ളൂ. പക്ഷേ ഒരു എം എൽ എ, ഒരു പൊതുപ്രവർത്തകയുടെ മകനിൽ നിന്ന് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടാകുമ്പോൾ ഒരിക്കലും ഒരു എം എൽ എയുടെ വായിൽ നിന്ന് വരാൻ പാടില്ലാത്ത വാക്ക് ഒരു അമ്മ എന്ന നിലയിലായിരിക്കും വന്നത്. എങ്കിൽ പോലും അത് വളരെയധികം തെറ്റായി പോയിട്ട ഒരു സംഭവം. സ്വന്തം മകനെ ന്യായീകരിച്ച് ഈ കേസ് പിടിച്ച എക്സൈസ് ഉദ്യോഗസ്ഥന്മാരെല്ലാം സസ്പെൻഡ് ചെയ്ത് അവരടുത്ത് ക്വസ്റ്റ്യൻ അങ്ങോട്ട് ചോദിക്കുകയാണ്, നിങ്ങൾ എന്തിനെൻ്റെ മോനെ പിടിച്ചെന്നുള്ള രീതിയിലോട്ടുള്ളൊരു ചോദ്യം. അപ്പോൾ ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ വരുമ്പോഴാണ് ഈ പോലീസുകാരുടെ എക്സൈസുകാരുടെയൊക്കെ മനോധൈര്യവും മനോവീര്യവും ഒക്കെ ചോർന്നു പോകുന്നത്. അപ്പം ഇങ്ങനെയൊക്കെയുള്ള കേസുകൾ വരുമ്പോൾ അവന്മാർ പോലീസ് ഉദ്യോഗസ്ഥർ അവരൊക്കെ ഒന്ന് അറയ്ക്കും, അവന്മാരെന്തൊരു കോപ്പ ചെയ്തോട്ട് പോട്ടെന്ന് വിചാരിക്കും. കാര്യം രക്ഷപ്പെടുത്താൻ വേണ്ടി ഇതുപോലെയുള്ള നല്ല പിടിപാടുള്ള രക്ഷകർത്താക്കളുള്ളവരൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇങ്ങനെയുള്ളവരൊക്കെ ഒന്ന് അറയ്ക്കും, അത്രയേ ഉള്ളൂ. അപ്പോൾ ഇപ്പോൾ ഏറ്റവും ലാസ്റ്റ് ലേറ്റസ്റ്റ് ആയിട്ട് അതിൽ അറിഞ്ഞൊരു കാര്യം എന്ന് പറഞ്ഞാൽ അതിൽ എം എൽ എയുടെ മോനെ മാത്രം പ്രതിപട്ടികയിൽ നിന്ന് ഒഴിവാക്കി, ബാക്കിയുള്ള കൂട്ടുകാരന്മാരെല്ലാവരും പിടിച്ചകത്തിട്ട്. ഭാഗ്യം അവന്മാരെ അവന്മാരൊക്കെ കൂട്ടുകാരന്മാർക്ക് ഭാഗ്യമില്ല. കാര്യം അവന്മാരെ അച്ഛനും അമ്മയൊന്നും എം എൽ എ അല്ലാത്തതുകൊണ്ട് അവന്മാരെല്ലാം ജയിലിൽ പോയി കിടക്കിട്ട് ഇവ ഇങ്ങനെ വെളിയിൽ നിൽക്കിട്ട് എം എൽ എയുടെ മോനെതിരെ എന്തിന് കേസെടുത്ത്? അതാണ് ഇപ്പോഴത്തെ ഒരു വിഷയം. ഭയങ്കര വിഷയമായിപ്പോയി അത് കേട്ടോ. കാര്യം ഞാൻ പാവം ആ എക്സൈസ് ഉദ്യോഗസ്ഥന്മാരുടെ കുറേ വാർത്തകളൊക്കെ നിങ്ങൾക്ക് എല്ലാവരും കണ്ടു കാണും. എനിക്കത് കണ്ടതിന് ശേഷം എന്തെങ്കിലും പറയണമെന്നുള്ളൊരു തോന്നി, പക്ഷേ അങ്ങ് കളഞ്ഞു പോട്ടെ എന്ന് വെച്ചു. പക്ഷേ കഴിഞ്ഞതിൻ്റെ മുമ്പിലത്തെ ഒരാഴ്ച വീണ്ടും നമ്മുടെ തിരുവനന്തപുരത്തുള്ള പാറശാല ബി എസ് ഡി പിയുടെ ഒരു വലിയ നേതാവ് vishnupuram chandrashekar, ഇപ്പോൾ എൻ ഡി എ, നമ്മുടെ ബി ജെ പിയിലെ എൻ ഡി എ ഒരു സഖ്യകക്ഷി അങ്ങനെ എന്തൊക്കെയാണ്, അപ്പോൾ അവരുമായിട്ട് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ഭയങ്കരപ്പെട്ട ഒരു നേതാവാണ് vishnupuram chandrashekar. അപ്പോൾ vishnupuram ചന്ദ്രശേഖരൻ്റെ മകനെയും ഇതേപോലെ കഞ്ചാവ് കേസിൽ പോലീസ് പിടിച്ചു. അപ്പോൾ അദ്ദേഹം ഒരു പൊതുപ്രവർത്തകനാണ്, നല്ല സ്വാധീനമുള്ള ഒരു വ്യക്തിയാണ്. അപ്പോൾ അത്രയും സ്വാധീനമുള്ള ഒരു പൊതുപ്രവർത്തകൻ എന്നുള്ള വേണമെങ്കിൽ മകനെ അതിൽ നിന്ന് രക്ഷിക്കാനുള്ള എല്ലാവിധ സംഭവങ്ങളും ചെയ്യാൻ പറ്റുമായിരുന്നു. എൻ ഡി എയുടെ ഒരു സഖ്യകക്ഷി എന്നുള്ള നിലയിൽ വേണമെങ്കിൽ അങ്ങ് കേന്ദ്രത്തിൽ വരെ പിടിപാടുള്ളൊരു പുള്ളിയാണ്, വേണമെങ്കിൽ വിളിച്ച് പറഞ്ഞാൽ നിസ്സാരമായിട്ട് ആ തള്ളിക്കളയാമായിരുന്നു. പക്ഷേ vishnupuram chandrashekar എന്ന ആ ഒരു പൊതുപ്രവർത്തകൻ എടുത്ത ആ ഒരു നല്ല തീരുമാനം, എൻ്റെ മോനായിരുന്നാലും ശരി ആരുടെ മോനായിരുന്നാലും ശരി, നിയമ നിയമത്തിൻ്റെ വഴിക്ക് പോകണം. അവൻ അവൻ എന്തെങ്കിലും ലഹരി ഉപയോഗിച്ചിട്ടുണ്ടോ, അവനെ പോലീസ് പിടിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ജയിലിൽ പോയി കിടക്കണമെങ്കിൽ ജയിലിൽ കിടന്നോണം. എന്താണെന്ന് വെച്ചാൽ അതിൻ്റെ നിയമ നിയമത്തിൻ്റെ വഴിക്ക് തന്നെ പോകണം. അല്ലാതെ എൻ്റെ സ്വാധീനം ഉപയോഗിച്ചുകൊണ്ട് ഞാൻ അവനെ പുറത്തിറക്കിക്കൊണ്ട് വരിക, കേസിൽ നിന്ന് ഇല്ലാതാക്കാൻ വേണ്ടി ഞാൻ ശ്രമിക്കില്ല. അപ്പോൾ അതാണ് ഒരു പൊതുപ്രവർത്തകൻ എന്ന നിലയിൽ ഒരു സമൂഹത്തിന് കൊടുക്കാൻ പറ്റിയ ഏറ്റവും നല്ല സന്ദേശം. അല്ലാതെ എൻ്റെ മോനെ നൈസിലിങ്ങി ഒഴിവാക്കി എടുത്തിട്ട് ബാക്കി അവൻ്റെ കൂട്ടുകാരന്മാരെല്ലാവരും പോലീസ് പിടിച്ചുകൊണ്ട് പോട്ട് എന്ന U Prathibha M L എയുടെ ഒരു ലൈനല്ല നമ്മുടെ vishnupuram chandrashekaran പോയത്. അതാണ് രണ്ട് പൊതുപ്രവർത്തകർ തമ്മിലുള്ള ആ ഒരു വ്യത്യാസം എന്ന് പറയുന്നത്. അപ്പോൾ ഈ vishnupuram ചന്ദ്രശേഖരൻ്റെ മകൻ കൂട്ടുകാരുമായിട്ടാണ് ഇത് വലിച്ചെന്ന് പറഞ്ഞു. അപ്പോൾ അതിനെ ന്യായീകരിക്കാനോ ഒന്നിനും നിന്നില്ല. ഇതെല്ലാം കളഞ്ഞിട്ടാണെങ്കിൽ നിനക്ക് എൻ്റെ കൂടെ എൻ്റെ വീട്ടിൽ താമസിക്കുക, ഇല്ലെന്നുണ്ടെങ്കിൽ നീ പോ എന്നുള്ള ആ ഒരു ലൈനിലാണ് vishnupuram chandrashekar സംസാരിച്ചത്. അപ്പോൾ സ്വാഭാവികമായിട്ട് ഒരച്ഛൻ്റെ ആ ഒരു എന്തോന്ന് പറയാം, ഒരു ധാർഷ്ട്യം, ഒരു നമുക്കെല്ലാവർക്കും പൊതുവെ അമ്മയെക്കാളിലും പേടി ഒരല്പം അച്ഛനെ കാണുമല്ലോ. അപ്പോൾ ആ ഒരു പവറിൽ അദ്ദേഹം പറഞ്ഞതാണ്. അപ്പോൾ അതെന്തായാലും മോൻ അത് കേട്ട്, മോ ഇനി അത് ഉപയോഗിക്കില്ല, ഞാൻ അത് പൂർണ്ണമായിട്ട് ഇനി ഉപയോഗിക്കൂല എന്ന ആ ഒരു ലൈനിലെത്തുകയും chandrashekaran പിന്നെ ജാമ്യത്തിൽ ഇറക്കുകയും വീട്ടിൽ കയറ്റുകയും അങ്ങനെയുള്ള കുറേ സംഭവങ്ങളൊക്കെയാണ് ചെയ്തത്. വളരെ മാതൃകാപരമായിട്ടുള്ള ഒരു പെരുമാറ്റവും ഒരു പൊതുപ്രവർത്തകൻ എന്ന രീതിയിൽ നമ്മുടെ സമൂഹം ആഗ്രഹിക്കുന്ന ഒരു നല്ല നിലപാട്. സ്വന്തം മകനായിരുന്നാലും ശരി തന്നെ കൂട്ടുകാരന്മാരാണ്. അദ്ദേഹം പറഞ്ഞൊരു കാര്യമുണ്ട്, എൻ്റെ മോനാണെങ്കിൽ എനിക്ക് ഇതിൽ നിന്ന് ഈസി ആയിട്ട് രക്ഷിച്ചെടുക്കാം എന്ന് പറഞ്ഞാൽ കേന്ദ്ര ഞാൻ പറഞ്ഞ പോലെ കേന്ദ്രത്തിൽ വരെ പിടിപാടുള്ള ഒരാളാണ്. അപ്പോൾ അതിൽ നിന്നൊക്കെ ഈസി ആയിട്ട് രക്ഷിച്ചുകൊണ്ട് വരാം. പക്ഷേ ഈസി ആയിട്ട് രക്ഷിച്ചുകൊണ്ട് വന്നാൽ വീണ്ടും അവന് നേരത്തെ പറഞ്ഞ പോലെ രണ്ട് വലി വലിക്കാൻ ഞാൻ കൊടുക്കുന്ന ഒരു ലൈസൻസ് ആയിരിക്കും അത്. അപ്പോൾ അത് പാടില്ല. നിയമം നിയമത്തിൻ്റെ വഴിക്ക്, മോനായിരുന്നാലും ശരി കൂട്ടുകാരന്മായിരുന്നാലും ശരി, കൂട്ടുകാരന്മാർ പയ്യന്മാർ, ഈ vishnupuram ചന്ദ്രശേഖരൻ മകൻ്റെ കൂട്ടുകാരന്മാരെ എല്ലാവരെയും അവർ ജാമ്യത്തിലിറങ്ങി. അവരെല്ലാവരും നല്ല രീതിയിൽ തന്നെ ഇനി പൊയ്ക്കോളാം എന്നുള്ള ആ ഒരു ലൈനിലൊക്കെ സംസാരിച്ചെന്നാണ് അറിഞ്ഞത്. അപ്പോൾ അവരെന്തായാലും നല്ല രീതിയിൽ പോവുമായിരിക്കും. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, രണ്ടും പൊതുപ്രവർത്തകരാണ്, ഈ സമൂഹത്തിൽ നല്ലത് കാണിക്കാൻ വേണ്ടിയുള്ള നല്ല പൊതുപ്രവർത്തകരാണ്. അപ്പോൾ അവരുടെ നിലപാട് ഇപ്പോൾ സ്വന്തം മകൻ്റെ വിഷയത്തിൽ വന്നപ്പോൾ, ലഹരിയുടെ ആ ഒരു വിഷയത്തിൽ സ്വന്തം മക്കൾക്ക് തന്നെ ആ ഒരു കേസ് വന്നപ്പോൾ രണ്ട് പേരും എടുത്ത ആ നിലപാട് നിങ്ങളൊന്ന് മനസ്സിലാക്കണം. അപ്പോൾ ഇതിൽ ഏതാണ് നല്ലത്, ഏതാണ് ദോഷം ചെയ്യുക, അവൻ്റെ ഭാവിക്ക് നല്ലത്. ചിലപ്പോൾ U Prathibha M L A മകനെ തിരിച്ച് ജീവിതത്തിലോട്ട് കൊണ്ടുവരുമായിരിക്കും, പറയാൻ പറ്റൂല. എന്ന് പറഞ്ഞാൽ ഈ കഞ്ചാവിൻ്റെ ആ ഒരു ഇതിൽ നിന്നൊക്കെ കൊണ്ടുവന്നിട്ട് കേസിൽ നിന്ന് രക്ഷിച്ച് ആ ഒരു സ്വന്തം ജീവിതത്തിലോട്ട് കൊണ്ടുവരുമായിരിക്കും. എങ്കിലും കൂട്ടുകാരന്മാരുടെ കൂടെ ചെന്നിരുന്ന് വലിച്ചിട്ട് കൂട്ടുകാരന്മാരെ ഒറ്റി കൊടുത്ത് അവസാനം മോനെ മാത്രം രക്ഷിച്ചെടുത്തോണ്ട് വന്നത് ശരിയായില്ല. രക്ഷിക്കണമെങ്കിൽ കൂട്ടുകാരന്മാർ ആ പയ്യന്മാരെല്ലാവരും രക്ഷിച്ചെടുക്കണമായിരുന്നു. അങ്ങനെ ഒന്ന് ചെയ്തതെങ്കിലും പിന്നെ അതിലൊരു ന്യായം ഉണ്ടെന്നെങ്കിലും പറയാം. ഒരു ന്യായീകരിക്കാൻ പറ്റാത്തൊരവസ്ഥയായിപ്പോയി. അപ്പോൾ ഇതാണ് നമ്മുടെ പൊതുപ്പുറത്തൊരു അവസ്ഥ. അപ്പോൾ നിങ്ങളും നിങ്ങളുടെ ചുറ്റുപാടുകളുള്ള ലഹരിയുടെ ഈ ഒരു സംഭവങ്ങളൊക്കെ കാണുന്നുണ്ടെങ്കിൽ പോലീസിനെ വിളിച്ചറിയിക്കുക. എത്രത്തോളം വിശ്വസിക്കാമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ, എങ്കിലും മാക്സിമം എല്ലാവരും അതിനെതിരെ പോരാടുക. ഓക്കെ, അപ്പോൾ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഗുഡ് ബൈ.